നമ്മുടെ അനന്തപുരിയിൽ ശ്രീപത്മനാഭന്റെ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണാഘോഷം അതിഗംഭീരമായി നടന്നു. എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ അതിമനോഹരമായ ഒരു അത്തപ്പൂക്കളം ഈ പ്രാവശ്യവും ഭക്തജനങ്ങൾക്കായിട്ട് പത്മനാഭന്റെ മണ്ണിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു മനോഹരമായ അത്തപ്പൂക്കളം കാണാനും സെൽഫി എടുക്കാനും തന്നെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ നല്ല ഭക്തജന തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഏകദേശം പത്ത് മണിയായിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ഈ ഒരു കാണുന്ന തിരക്ക് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും എന്തുമാത്രം തിരക്കുണ്ടായിരുന്നു എന്നുള്ളത്. ശ്രീപത്മനാഭനെ കാണാനും തൊഴുവാനും അതിനൊക്കെ തന്നെ ഈ ഒരു അത്തപ്പൂക്കളത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ അതിനൊക്കെ തന്നെ സെൽഫി എടുക്കാനായിട്ട് അതിമനോഹരമായൊരു വിഷ്വലാണ് നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്കിവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ സാധിക്കുന്നത്. നമ്മുടെ ഈ ഇത്രയും തിരക്കുള്ള ടൈമിലും ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഈ എൻട്രി ഗേറ്റ്, അതായത് റോഡിൽ നിന്ന് ശ്രീപത്മനാഭ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുന്ന എൻട്രി ഗേറ്റിന്റെ ഭാഗത്ത് എല്ലാ വർഷവും ഉള്ളതുപോലെയല്ല ഈ പ്രാവശ്യം. കാര്യം വെച്ചാൽ ഒരു ഒരാൾക്ക് വെച്ച് പോകാനുള്ള ഒരു ഗ്യാപ്പിലാണ് പോലീസ് ആ ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. ആ ഒരു ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ഫീൽ ചെയ്തു. കാര്യം വെച്ചാൽ ഇത്രയും റഷ് ഉണ്ടായ ടൈമിൽ ആൾക്കാർക്ക് ഒരു ഫ്രീ ആയിട്ട് പോകാനും പറ്റുന്നില്ല. അത്രയും റഷ് ആ ഒരു എൻട്രി ഭാഗത്തുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും അതൊരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുവോണ ദിവസം അനുഭവപ്പെട്ടു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവർക്കും ഓണാശംസകൾ.